Priyasakhi ഭാഗം 14. 2 വർഷം അവർ കിച്ചുവിന്റെയും വിന്നിയുടെയും കൂടെ അടിച്ചു പൊളിച്ച് നടന്നു. പിന്നീട് അവർ ഹയർ സ്റ്റഡീസായി MBA ചെയ്യാൻ ലണ്ടനിലേക്ക് പോയി. ജോയലും കൂട്ടരും ഭംഗിയായി വിട പറഞ്ഞു. കിരണിന്റെ ശല്യമുണ്ടായെങ്കിലും കിച്ചുവിന്റെ അനിയത്തിയാണെന്നറിഞ്ഞതോടെ പിന്നെ അതുമില്ലാതെയായി. സാനിയയും മിയയും ആതിരയും പല തന്ത്രങ്ങൾ നോക്കിയെങ്കിലും കിച്ചുവിന്റെയും വിന്നിയുടെയും മനസ്സിൽ കയറിക്കൂടാൻ സാധിച്ചില്ല. പക്ഷെ കിച്ചുവിന്റെ കണ്ണുകളിലെ തിളക്കം വല്ലിയെ കാണുമ്പോൾ വർദ്ധിക്കുന്നതായി അവർ കണ്ടെത്തി. വിന്നിയുടെ പ്രണയവും. കൂടെ നടക്കുന്ന രണ്ടുപേരിൽ ഒരാളുടെ കണ്ണുകൾ തന്റെ പെങ്ങളുടെ മേൽ പതിയുന്നത് വിന്നിയും അറിഞ്ഞിരുന്നില്ല. അവരുടെ ജീവിതത്തിന്റെ ഗതി മാറിയതന്നാണെന്ന് വല്ലി ഓർത്തു. അന്ന് തങ്ങളുടെ ബർത്ത്ഡേ ദിവസം വീട്ടിലെല്ലാവരും എത്തി. ഏട്ടനും ഇച്ചായനും ഒരാഴ്ചത്തെ ലീവിൽ നാട്ടിലെത്തിയിരുന്നു. കൊച്ചു, നിന്നെ കാണാൻ എന്ത് ഭംഗിയാ പെണ്ണേ, ഞാൻ തന്നെ പ്രേമിച്ചു പോകുമെന്ന് തോന്നുവാ. പാർട്ടിക്ക് വേണ്ടി റെഡിയാകുകയായിരുന്നു രണ്ടുപേരും. കിച്ചുവിന്റെ മുറിയിലാണ്. കിച്ചു ഇല്ലെങ്കിലും വൃത്തിയായി സൂക്ഷിക്കുന്ന മുറിയാണത്. ഹാ, ഉവ്വ ഉവ്വ, എന്നിട്ടും നിന്റെ ചേട്ടായിക്ക് മാത്രം അത് തോന്നുന്നില്ലല്ലോ. ചേട്ടായിക്ക് നിന്നെ ഇഷ്ടാടി പെണ്ണേ, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഓ, ഒന്ന് പോവണ്ണേ, എത്ര കൊല്ലായി. എന്റെ കണ്ണിൽ നോക്കിയാൽ അറിയില്ലേ അങ്ങേർക്ക് ഞാൻ അതിനെ എന്തോരം സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നിട്ടും, വല്ലി നിരാശയോടെ പറഞ്ഞു. ഇത്തരം അവസരങ്ങളിലാണ് അവരുടെ കമ്പനിയുടെ ക്ലയൻസിനെയൊക്കെ വിളിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് ആരുടെയും ബർത്ത്ഡേ പാർട്ടി അവർ മുടക്കമില്ലാതെ നടത്തിപ്പോന്നിരുന്നു. ഇത്തവണയും ദച്ചുവിന്റെ വീട്ടിൽ വെച്ചാണ് പാർട്ടി നടത്തുന്നത്. അവരുടെ കൂട്ടുകാരും എത്തിത്തുടങ്ങിയിരുന്നു. പാർട്ടി തുടങ്ങി. എല്ലാവരുടെയും സമ്മാനങ്ങൾ വാങ്ങി സെന്റർ ഓഫ് അട്രാക്ഷനായി അവർ സ്റ്റേജിൽ നിന്നു. വിന്നിയും കിച്ചുവും മഹിയും അനുവും ഒത്തിരി നാൾ കൂടി കണ്ടുമുട്ടിയ സന്തോഷത്തിലായിരുന്നു. മഹിയും അനുവും MTech ആയിരുന്നു തിരഞ്ഞെടുത്തത്. അവർ ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത്. സമ്മാനങ്ങൾ കിട്ടിക്കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയായിരുന്നു ദച്ചുവും വല്ലിയും. എടി വല്ലി, എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോണം, വിനു വല്ലിയെ മാറ്റി നിർത്തി പറഞ്ഞു. ദച്ചുവിന്റെ റൂമിൽ ഇപ്പോൾ അവരുടെ ബന്ധുക്കളുണ്ടാകുമെന്നറിയാവുന്നതുകൊണ്ട് വല്ലി കിച്ചുവിന്റെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടു അവനെ. അവർ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ആതിരയും ഒരു പ്ലേറ്റ് എടുത്ത് അവരുടെ അടുത്തേക്ക് വന്നത്. എന്തോ പറഞ്ഞു തിരിഞ്ഞതും ആതിരയുടെ കൈകളിൽ നിന്നും പാത്രം വഴുതി വല്ലിയുടെ മേത്തേക്ക് വീണു. അയ്യോ, ഡ്രസ്സ് അപ്പടി ചീത്തയായല്ലോ, സോറി കൊച്ചു, ഞാൻ അറിയാതെ പറ്റിയതാണ്. ഹാ, ഇറ്റ്സ് ഓക്കേടാ, കുറച്ചേ ഉള്ളൂ. കണ്ണു നിറഞ്ഞുവെങ്കിലും അവൾ സമാധാനിപ്പിച്ചു. എന്നാലും ഞാൻ കാരണം നിന്റെ പുതിയ ഉടുപ്പ്. ഇത് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്താൽ ശരിയാവൂ ആദി, നീ ടെൻഷൻ അടിക്കണ്ട. എന്തായാലും പാർട്ടി കഴിഞ്ഞല്ലോ, ഞാൻ മാറ്റിയിട്ട് വരാം. അതും പറഞ്ഞ് വല്ലി ഡ്രസ്സ് മാറ്റാൻ മുറിയിലേക്ക് പോയി.
കിച്ചുവിന്റെ മുറിയിലാണ് ഡ്രസ്സ് വെച്ചിരിക്കുന്നത്. അവൾ അങ്ങോട്ട് നടന്നു. മുറിയിൽ കയറി ബാത്റൂമിൽ നോക്കി. അവിടെ വിനു ഉണ്ടായിരുന്നില്ല. ബാൽക്കണിയിലും നോക്കി, അവിടെയുമില്ല. ഇവനിതെവിടെ പോയോ ആവോ? അവൾ വാതിലടച്ച് കുറ്റിയിട്ട് ഡ്രസ്സ് മാറാൻ തുടങ്ങി. ഇതേ സമയം ദച്ചുവും ഭക്ഷണം മതിയാക്കി മുറിയിലേക്ക് വന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും കറണ്ട് പോയി. പിന്നിൽ നിന്നും ആരോ മുറുകെ പിടിച്ച് അയാളോട് ചേർത്ത് ബന്ധിച്ചു. കഴുത്തിൽ നിശ്വാസം അടിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി അത് വിന്നിയല്ല. വിന്നി ഒരിക്കലും ഇങ്ങനെ പേടിപ്പിക്കാൻ നോക്കില്ല. മാത്രമല്ല അയാളുടെ കൈകൾ അവളുടെ പിറകിലുള്ള സിബിലേക്ക് നീണ്ടു. വായിൽ വെച്ച കൈ പിടിച്ചു മാറ്റി ദച്ചു അലറിക്കരഞ്ഞു. അത് കേട്ട് അയാളുടെ കൈകൾ അയഞ്ഞു. മുറിക്ക് പുറത്ത് ബഹളം കേട്ടു തുടങ്ങി. പെട്ടെന്ന് അയാൾ ബാൽക്കണിയിലേക്ക് ഓടി താഴേക്ക് ചാടി. ദച്ചു അലറിക്കരഞ്ഞുകൊണ്ട് വാതിൽ തുറക്കാൻ തുടങ്ങി. അപ്പോഴേക്കും കറണ്ട് വന്നു. മുറി തുറന്നിറങ്ങിയ ദച്ചു പോയി വീണത് കിച്ചുവിന്റെ നെഞ്ചിലേക്കാണ്. എന്താ മോളെ, എന്താ, എന്തു പറ്റി? ഏട്ടാ, അവിടെ ഒരാള് എന്നെ കയറി പിടിച്ചു. അതും പറഞ്ഞ് അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഡ്രസ്സ് മാറിക്കൊണ്ട് നിന്നപ്പോഴാണ് കരണ്ട് പോയത്. അപ്പോഴേക്കും ദച്ചു കരഞ്ഞു. അതെന്തിനാണെന്ന് മനസ്സിലാകാതെ ഓടി വരികയായിരുന്നു വല്ലി. ദച്ചു പറഞ്ഞത് കേട്ടതും അവളൊന്ന് ഞെട്ടി. ഈ വീട്ടിൽ ഇതാരാ അവളെ കയറി പിടിക്കാൻ? അവൾ പറഞ്ഞത് കേട്ട് എല്ലാവരും ആദ്യം ഒന്ന് പകച്ചുവെങ്കിലും ദച്ചുവിനെ ജാനിയമ്മയ്ക്ക് കൈമാറി വിന്നിയും കിച്ചുവും മുറിയിലേക്ക് കയറി. പിന്നാലെ വല്ലിയും. ബാത്റൂമിൽ നിന്നിറങ്ങി വരുന്ന ആളെ കണ്ട് അവരൊന്ന് ഞെട്ടി. അവരെ കണ്ട് അവനും. അത് വിനുവായിരുന്നു. ഇവനോ? ഇവനെന്താ ഇവിടെ? വല്ലി ആലോചിച്ചു. വിന്നിയും കിച്ചുവും വിനുവിനെ കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ്. ഇവനാണോ? ഇവനെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. വിനുവും അമ്പരന്ന് നിൽക്കുകയാണ്. ദച്ചുവിന്റെ കരച്ചിൽ കേട്ട് പുറത്തേക്കിറങ്ങിയതാണവൻ. ഡാ, നീ ഞങ്ങളുടെ പെങ്ങളെ കയറി പിടിക്കും അല്ലേടാ? വിന്നിയും കിച്ചുവും ആലോചിച്ചു നിൽക്കുന്ന സമയം പിറകിൽ നിന്നും ശബ്ദം കേട്ടു. അനു കാറ്റുപോലെ അകത്തേക്ക് വരികയാണ്. പിന്നാലെ മഹിയുമുണ്ട്. അവർ വിനുവിനെ നന്നായി പൊട്ടിച്ചു. എന്താ കാണിക്കുന്നേ മഹിയേട്ടാ? അവനെ വിട്, അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. എന്താ വേണ്ടതെന്നറിയാതെ നിൽക്കുകയായിരുന്നു കിച്ചുവും വിന്നിയും അപ്പോഴും. ജാനിയും മേരിയും ദച്ചുവിനെ താഴേക്ക് കൊണ്ടുപോയിരുന്നു. കാര്യമറിഞ്ഞ് അച്ഛന്മാരെത്തിയതേ ഉള്ളൂ. അവർ കാണുന്നത് വിനുവിനെ തല്ലുന്നതാണ്. പിന്നെ ഇവനല്ലാതെ ആരാ കൊച്ചു? ഇവൻ ഒളിച്ചിരുന്നതാണ് ആരും കാണാതെ. മഹി ചൂടായി. പിന്നെയും തല്ലുകയാണ്. നിങ്ങൾ നിർത്തുന്നുണ്ടോ? വിനുവിന്റെ തല്ലുകൊള്ളുന്ന മുഖം കാണുന്തോറും അവൾക്ക് കരച്ചിൽ വന്നു. അവൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് പൂർണ്ണ വിശ്വാസം അവൾക്കുണ്ട്.
അതെന്താ നിനക്ക് അവനെ തല്ലുമ്പോ ഇത്ര പൊള്ളുന്നത്? ദച്ചുമോളെക്കാൾ നിനക്ക് ഇവനാണോ വലുത്? നീയാണെന്ന് വെച്ചായിരിക്കും അല്ലേ അവൻ വന്നത്? കിട്ടിയത് ഞങ്ങളുടെ മോളെയും. ആതിരയുടെ അമ്മ സീമ കിട്ടിയ അവസരം നന്നായി ഉപയോഗിച്ചു. അവർക്കറിയാം വല്ലി എല്ലാവരുടെയും അരുമയാണെന്ന്. തന്റെ മകളെക്കാൾ ആ വീട്ടിൽ സ്വാധീനം വല്ലിക്കാണെന്ന് മനസ്സിലാക്കിയ അവർ ഇങ്ങനെയൊരു അവസരത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആന്റി, എന്തൊക്കെയാ ഈ പറയുന്നത്? മഹി, നിർത്ത്, മതി അവനെ തല്ലിയത്. കിച്ചു മുന്നിലേക്ക് വന്നു. മഹിയും അനുവും തല്ല് നിർത്തിയപ്പോൾ വിനു ആകെ തളർന്നു പോയിരുന്നു. വല്ലി ഓടിച്ചെന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഞാൻ പറഞ്ഞതാണോ കിച്ചു കുഴപ്പം? നമ്മുടെ മോളെ കയറി പിടിച്ചവനെതേ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുവരുന്നത് കണ്ടോ? ഞാൻ പറഞ്ഞത് നേരല്ലേ? ഇവളാണെന്ന് വിചാരിച്ചെങ്ങാനുമാണ് അവൻ കയറി പിടിച്ചത്. അത് കേട്ട് കിച്ചുവിന്റെ മുഖം ചുവന്നു. സീമേ, നീ താഴേക്ക് ചെല്ല്, പ്രസാദ് പറഞ്ഞു. ഞാൻ പോയില്ല ഏട്ടാ. ആദി, ഇവനെ നീ അറിയോ? അവളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്നവനാ. കേട്ടല്ലോ ഏട്ടാ, ഇപ്പൊ ഞാൻ പറഞ്ഞത് ഉറപ്പായില്ലേ? എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു വിനു. ജിത്തു അങ്ങോട്ട് വന്ന് അവനെയും കൂട്ടി താഴേക്ക് പോയി. കണ്ടോമാരുടെ കൂടെ നടക്കുന്ന ഒന്നിനെയാണല്ലോ ഇങ്ങോട്ട് കൈപിടിച്ച് കയറ്റണമെന്ന് എന്റെ നാത്തൂൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. അത് വല്ലിക്ക് പുതിയൊരറിവായിരുന്നു. അവൾ കിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയാണ്. കുറെ നേരമായി ആന്റി, നിർത്താം. എന്റെ പെങ്ങള് എങ്ങനെയുള്ളവളാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. വെറുതെ അനാവശ്യം പറയരുത്. വിന്നിക്ക് ദേഷ്യം വന്നു. കിച്ചുവും മിണ്ടാതെ ഇരിക്കുന്നത് കണ്ട് അവന് വിറഞ്ഞു കയറി. ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന പോലെയാണോടാ നിന്റെ പെങ്ങളിപ്പോ കാണിച്ചത്? വിന്നി പിന്നെയും എന്തോ പറയാൻ തുടങ്ങി. കിച്ചു അവന്റെ കയ്യിൽ പിടിച്ചു. നീ ഇവളെയും വിളിച്ചോണ്ട് പോവാൻ നോക്ക് വിന്നി. അപ്പോ നിനക്കൊന്നും പറയാനില്ലേ? വിന്നിക്ക് ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല. കിച്ചു അങ്ങനെ പറഞ്ഞത് കേട്ടതും വല്ലി മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി. പുറകിൽ നിന്നും സീമ പറഞ്ഞത് അവൾ വ്യക്തമായി കേട്ടു. ഇങ്ങനെ പിഴച്ചു നടക്കുന്നവളെയൊന്നും ഇവിടെ വേണ്ട, നമ്മുടെ കൊച്ചിനു കൂടെ മാനക്കേടാ. അത് കേട്ടതും സീമയുടെ കവിളിൽ ഒരു കൈ പതിഞ്ഞു. വേണ്ടെന്ന് വെച്ചതാ, നീ വാങ്ങാതെ പോകില്ല. അവളെ ഈ വീട്ടിലെ കൊച്ചാ, അവൾ അങ്ങനെ ചെയ്യില്ല എന്ന് ഞങ്ങൾക്കും അറിയാം. അതും പറഞ്ഞ് പ്രസാദ് പോയി. എല്ലാം കണ്ടു നിന്ന ജോൺ തിരിഞ്ഞു നടന്നു. ജോ, ഒന്നും പറയണ്ട, ഇപ്പൊ എന്റെ മോൾക്ക് എന്നെ ആവശ്യമുണ്ട്, ഞാൻ ചെല്ലട്ടെ. ജോൺ മേരിയെയും കൂട്ടി ഇറങ്ങി. വിന്നി കിച്ചുവിനെ ദേഷ്യത്തോടെ നോക്കി തിരിഞ്ഞു നടന്നു. മേരി കരയുകയായിരുന്നു. തന്റെ മോളെ ഇതുവരെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാൻ ആരെയും അനുവദിച്ചിട്ടില്ല. എന്നിട്ടും അവർ ഓടുകയായിരുന്നു മകളുടെ അടുത്തെത്താൻ. മുറിയിൽ വന്ന് കട്ടിലിൽ കിടക്കുകയായിരുന്നു വല്ലി. വിനുവിന്റെ അവസ്ഥയും സീമ പറഞ്ഞതും ദച്ചുവിന്റെ അവസ്ഥയ്ക്ക് കാരണം ആരാണെന്നറിയാത്തതും അവൾക്ക് വിഷമമായി. കരയുകയായിരുന്നു അവൾ. മേരി വന്ന് അവളുടെ കൂടെ കിടന്നു. പപ്പ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. വിന്നി അവളുടെ കാലുകൾക്കടുത്തുമിരുന്നു.
സ്വന്തം പെങ്ങളെ അങ്ങനെയൊക്കെ പറഞ്ഞതും കിച്ചുവിന്റെ മൗനവും ആരാണ് ദച്ചുവിനോടങ്ങനെ ചെയ്തതെന്നും അറിയാതെ അവന്റെ മനസ്സ് കലങ്ങി മറിഞ്ഞു. വല്ലിയുടെ കരച്ചിലിന് ശമനമായി. അമ്മ പോയി കിടക്കൂ, ഞാൻ ഓക്കെയാണ്. അവർ പോകാൻ മടിച്ചു. പപ്പാ, അമ്മയും കൊണ്ട് പോ, എനിക്ക് കുഴപ്പമില്ല, ഇച്ചാനും പൊക്കോ. അവൾ വീണ്ടും കിടന്നു. വിന്നി പക്ഷേ അവളോട് ചേർന്ന് കിടന്നു. ഒരു ദുഃഖത്തിലും അവളെ തനിച്ചാക്കില്ല എന്ന പോലെ. അതേസമയം കിച്ചു അവന്റെ മുറിയിലൂടെ നടക്കുകയായിരുന്നു. കൊച്ചുവിനെ സീത വഴക്ക് പറഞ്ഞതൊന്നും അവന്റെ തലയിൽ കയറിയിരുന്നില്ല. അവന്റെ കണ്ണിൽ ആ മുഖമായിരുന്നു, വിജയിയെപ്പോലെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആതിരയുടെ മുഖം, അവളുടെ കയ്യിലെ ഫോണിൽ കണ്ട പേര്. പിറ്റേന്ന് വല്ലി കോളേജിൽ പോയില്ല. വിനു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്ന് ജിത്തു മെസ്സേജ് അയച്ചു. അവൾ വിന്നിയെ കൂട്ടി ഹോസ്പിറ്റലിൽ പോകാനിറങ്ങി. അപ്പുറത്തു നിന്നും കോളേജിൽ പോകാനിറങ്ങിയ ആതിരയും ദച്ചുവും അവരെ കണ്ടു. ദച്ചു അവരുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയെങ്കിലും ആതിര തടഞ്ഞ് വണ്ടിയിൽ കയറ്റി. ആതിര തന്നെയാണ് വണ്ടി ഓടിച്ചതും. കൊച്ചുവിന് അത് കണ്ട് സങ്കടമായി. പിന്നെ അവളെ വണ്ടിയിൽ കയറ്റി അവരുടെ പിന്നാലെ പോയി. പിന്നെ അവരെ ഓവർടേക്ക് ചെയ്തു. ഹോസ്പിറ്റലിലേക്ക് കയറിപ്പോകുന്ന അവരെ കണ്ടാണ് ദച്ചുവും ആതിരയും മുന്നോട്ട് പോയത്. ഹോസ്പിറ്റലിൽ ചെന്ന വല്ലി വിനുവിന്റെ കോലം കണ്ട് സങ്കടപ്പെട്ടു. ഞാൻ കാരണമല്ലേടാ? എങ്ങനെ നീ കാരണമാവും വല്ലി? തെറ്റിദ്ധരിച്ചതല്ലേ? ഇച്ചായ, അവര് പറഞ്ഞതുപോലെ ഒന്നുമല്ല കേട്ടോ. ഇവൾ എന്റെ ചങ്കാണ്, അതിൽ കൂടുതൽ എന്റെ സഹോദരിയും. അല്ലാതെ. അത് പറയുമ്പോൾ വിനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് മനസ്സിലാകും വിനു, എന്താ ഇന്നലെ സംഭവിച്ചത്? ബാത്റൂമിൽ പോവാൻ തോന്നി. ഇവൾ എന്നോട് കിച്ചുവേട്ടന്റെ മുറിയിൽ പോകാനാണ് പറഞ്ഞത്. അതിനുള്ളിൽ ആരോ ഉണ്ടായിരുന്നു. അതുകൊണ്ടാ ഞാൻ വേറെ മുറി നോക്കിയത്. അടുത്തത് ദച്ചുവിൻ്റെ ആയിരുന്നു. അവിടെ ആളില്ലാത്തതുകൊണ്ടാ അവിടെ കയറിയതും. കറണ്ട് പോയതും ദച്ചുവിൻ്റെ ശബ്ദം കേട്ടു. അവൾ വന്നതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇറങ്ങി വന്നപ്പോ എല്ലാരെയും കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അപ്പളാ അനുവേട്ടനും മഹിയേട്ടനും കൂടെ. വിനു, അവിടെ സംഭവിച്ചതിനൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഈ മരുന്നൊക്കെ വാങ്ങിക്കണം, നഴ്സ് വന്ന് പറഞ്ഞു. ജിത്തുവും വിന്നിയും മരുന്ന് വാങ്ങാൻ പുറത്തേക്ക് പോയി. വല്ലി, ഞാൻ കാരണം അവര് നിന്നെയും വഴക്കു പറഞ്ഞല്ലേ? അതൊന്നും സാരമില്ലടാ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ, അത് മതി. എനിക്ക് നീയായിരുന്നു ആ നേരത്തെ പ്രധാനം. വല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു.
ഓഹോ, നിനക്ക് ഇവളെക്കാ വലുത് ഇവനായിരുന്നല്ലേ? ഇപ്പൊ എങ്ങനുണ്ട് കിച്ചേട്ടാ? എന്റെ അമ്മ പറഞ്ഞതുപോലെ തന്നെ ആയില്ലേ? കൊച്ചു, നിനക്ക് എന്നേക്കാൾ വലുത് ഇന്നലെ വന്ന ഇവനാണോ? വല്ലി അവരെ കണ്ട് സ്തബ്ധയായി നിൽക്കുകയാണ്. താൻ പറഞ്ഞത് മറ്റൊരു കാര്യമാണ്, പക്ഷേ അത് ഇവർ വേറെ രീതിയിലാണ് മനസ്സിലാക്കിയത്. ദച്ചു, ഞാൻ വേണ്ട കൊച്ചു, ഇന്നലെ ഇവരൊന്നും പറഞ്ഞത് ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേ ഇപ്പൊ നേരിട്ട് കണ്ടു, മതി. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നു. ദച്ചു, അവൾ പോട്ടെ, നിനക്ക് ഇവനുണ്ടല്ലോ, പിന്നെന്താ? കിച്ചു തിരിച്ചു നടന്നു. ആതിര അവളെ പുച്ഛത്തോടെ നോക്കി. ഒക്കെയും കേട്ട് പുറത്തു നിൽക്കുകയായിരുന്നു വിന്നി. കൊച്ചു, അവരുടെ പുറകെ കരഞ്ഞുകൊണ്ടിറങ്ങിയ വല്ലിയെ വിന്നി പിടിച്ചു നിർത്തി. ഇച്ചായ, നിന്നെ അവർക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ വേണ്ട മോളെ, അവർ പോട്ടെ. കിച്ചു അവരെ തിരിഞ്ഞു നോക്കി. പിന്നെ ദച്ചുവിന്റെ അടുത്തേക്ക് നടന്നു. എന്നാലും ഇച്ചായ. വല്ലി വിന്നിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇന്നലെ അവളെ കയറി പിടിച്ചവർ ആരാണെന്ന് അവർ അന്വേഷിക്കുന്നില്ലല്ലോ, അതെന്താ? വിനുവിന് ദേഷ്യം തോന്നി. വല്ലിയെ ഇതിൽ നിന്ന് രക്ഷിക്കണമെന്ന് അവൻ അതിയായി ആഗ്രഹിച്ചു. കിച്ചുവിനോട് അവൾക്കുള്ള ഇഷ്ടം അവന് നന്നായി അറിയാം. അവളെ മറ്റുള്ളവർ അപമാനിക്കുന്നത് അവന് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവർക്ക് പ്രതിയായിട്ട് നീയുണ്ടല്ലോ, അതല്ലേ? അതിന് കാരണം ഇവളും. നിങ്ങൾ സമാധാനായിട്ടിരിക്ക്, എല്ലാം ശരിയാവും. ഇച്ചായൻ കിച്ചുവേട്ടനോട് പിണങ്ങരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. കൊച്ചു, ഇവിടെ നിന്ന് കരയല്ലേ, ദേ വിനുവും സങ്കടപ്പെടുന്നു. വാ, നമുക്ക് പോവാം. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.